നമസ്കാരം. BSNL അവരുടെ 4G സേവനം രാജ്യത്ത് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒഡീഷയിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു സേവനം രാജ്യത്തിന് സമർപ്പിച്ചത്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് BSNL ഉപഭോക്താക്കൾക്ക് അവരുടെ 4G launching എന്ന് പറയുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ BSNLന്റെ 4G വരുന്നു, ഇന്ന് വരും, നാളെ വരും, അങ്ങനെ ഓരോ വാർത്തകൾ വരുന്നു, ആളുകൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ 4G വരുന്നില്ല. പിന്നീട് 4Gയുടെ പ്രവർത്തനം ആരംഭിക്കുന്നു. അവസാനം ആ ഒരു ദിവസം വന്നിട്ടുണ്ട്. BSNLന്റെ 4G ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താണ് ടെലികോം മേഖല ഇതിനുള്ള പ്രാധാന്യമെന്ന് നമുക്ക് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, സ്വകാര്യ മൊബൈൽ കമ്പനികൾ അവരുടെ നിരക്കുകൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും പല തവണയായിട്ട് അവർ പല രീതികളിലൂടെ അവർ മൊബൈൽ ഫോണിന്റെ നിരക്ക് കൂട്ടുന്നുണ്ട്. അവർ നേരിട്ട് പൈസ കൂട്ടുന്നുണ്ട്, വാലിഡിറ്റിയിലെ ദിവസങ്ങൾ കുറച്ചുകൊണ്ട് അത്തരത്തിൽ കൂട്ടുന്നുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നമ്മളിൽ നിന്ന് കൂടുതൽ പണം അവർ ഈടാക്കുന്നുണ്ട്. അവർ പറയുന്നവർക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ട് കൂടുതൽ പണം ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പണം കൂട്ടുന്നു. ഒന്ന് ഓർക്കുക, പണ്ട് നമ്മൾ 150 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പം നമുക്ക് 300 രൂപയെങ്കിലും ചാർജ് ചെയ്യേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോഴും BSNLനെ ആളുകൾ ഒരു രണ്ടാം കിട നെറ്റ്വർക്കായിട്ടാണ് കാണുന്നത്. കാരണം BSNLന് പ്രോപ്പറായിട്ട് 4G സംവിധാനമില്ല. എങ്കിലും BSNL ഉപയോഗിച്ച ആ ഒരു ടെക്നോളജിയെ സംബന്ധിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. BSNL ഉപയോഗിക്കുന്നത് ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. ആ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യുവാനും ഇംപ്ലിമെന്റ് ചെയ്യുവാനും കൂടുതൽ സമയം വേണ്ടി വന്നതാണ് BSNLന്റെ 4G വ്യാപനം കൂടുതൽ വൈകുവാനുള്ള ഒരു കാരണം എന്നുള്ളത്. പക്ഷേ ഈ ടെക്നോളജിക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് BSNL ഉപയോഗിക്കുന്നത് ഒരു ഇന്ത്യൻ ടെക്നോളജിയാണ്. ടാറ്റ ടെലി കൺസൾട്ടൻസിയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ടെക്നോളജി അവർ വികസിപ്പിച്ചതും അവർ വിന്യസിച്ചതും. അപ്പോൾ ഈ ഒരു ടെക്നോളജിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വിന്യസിച്ചിരിക്കുന്ന ഡിവൈസുകൾ 4Gക്കൊപ്പം തന്നെ 5Gയും സപ്പോർട്ട് ചെയ്യുന്നവയാണ്. അതായത് ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വിന്യസിച്ചിട്ടുള്ള ഉപകരണങ്ങൾ 4Gക്കൊപ്പം തന്നെ 5Gയും സപ്പോർട്ട് ചെയ്യുന്ന ഉപകരണങ്ങളാണ്. അതായത് 4G ടവറുകളെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടത്തിക്കൊണ്ട് അനായാസം അവർക്ക് 5Gയിലേക്ക് മാറ്റുവാൻ വേണ്ടി സാധിക്കും. അതായത് 4G വൽക്കരണം പൂർത്തിയായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ തന്നെ 5Gയിലേക്ക് ചുവടുമാറുവാൻ BSNLന് ഈ ടെക്നോളജി കൊണ്ട് സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ BSNLന്റെ വളരെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. എന്താണെങ്കിലും ടെലികോം മേഖലയിൽ വളരെ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ് BSNLന്റെ 4Gയുടെ ഒഫീഷ്യൽ ലോഞ്ച് എന്ന് പറയുന്നത്. കാരണം ഇത്രയും കാലം BSNL 4G പലയിടത്തും ഉണ്ട്, 4G പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അത് ടെസ്റ്റിംഗ് ഫേസിലായിരുന്നു. പക്ഷേ ഇന്ന് മുതൽ BSNL officially അവരുടെ 4G സേവനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള മൊബൈൽ കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും അവർ നൽകുന്നതിന്റെ പകുതി തുകയ്ക്കാണ് BSNL 4G സേവനങ്ങൾ നൽകുന്നത്. എന്താണെങ്കിലും BSNL 5G വരട്ടെ, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകട്ടെ. നമ്മൾ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനം ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.